Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം റവന്യൂ വകുപ്പിൽ നിന്നും വിരമിച്ച പട്ടാമ്പി ഭൂരേഖ തഹസിൽദാർ സെയ്ദ് മുഹമ്മദിന് യാത്രയയപ്പ് നൽകി. ഡെപ്യൂട്ടി കളക്ടർ SS alpha ഉദ്ഘാടനം ചെയ്തു. റവന്യൂ വകുപ്പിലെ ദീർഘകാലത്തെ സേവനത്തിനു ശേഷമാണ് പട്ടാമ്പി ഭൂരേഖ തഹസിൽദാർ സെയ്ദ് മുഹമ്മദ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. തിരുവേഗപ്പുറ സ്വദേശിയായ സെയ്ദ് മുഹമ്മദ് താലൂക്ക് ഓഫീസിലെത്തുന്ന ഏതൊരു സാധാരണക്കാരനും സുപരിചിതമായിരുന്നു. വില്ലേജ് ഓഫീസർ തസ്തികയിലാണ് സർവീസ് ആരംഭിക്കുന്നത്. പിന്നീട് ഡെപ്യൂട്ടി തഹസിൽദാറായി സ്ഥാനക്കയറ്റം ലഭിച്ചു. തുടർന്ന് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഭൂരേഖ തഹസിൽദാറായി പട്ടാമ്പി താലൂക്കിൽ നിയമനം. ശനിയാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ സെയ്ദ് മുഹമ്മദിന് യാത്രയയപ്പ് നൽകി. ഡെപ്യൂട്ടി കളക്ടർ SS alpha ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ശരിക്കും ഞാൻ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോ അവിടുന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് എനിക്ക് പട്ടാമ്പിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോ സെയ്ദ് മുഹമ്മദ് റിട്ടയർ ആവുകയാണ്. അദ്ദേഹം AERO ആണ്, ഇവിടുത്തെ എല്ലാ തഹസിൽദാരുമാണ്. അപ്പൊ എന്റെ മേഖല വരുന്നത് RR ആണ്. എന്നിരുന്നാൽ പോലും പട്ടാമ്പിയുടെ AERO എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോ അദ്ദേഹം വിരമിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ എത്തുന്ന സമയത്ത് തന്നെ എന്നോട് എല്ലാ ആളുകളും പറഞ്ഞിരുന്നത് പട്ടാമ്പിയാണ് ഇലക്ഷന് കിട്ടുന്നത്, ഒരു കാരണം കൊണ്ടും വിഷമിക്കേണ്ടതില്ല, അവിടെ സെയ്ദ് മുഹമ്മദും കിഷോറും ഉണ്ട്, അതുകൊണ്ട് ഒരു കാരണത്താലും ഒരു കാര്യത്തിലും വിഷമിക്കേണ്ടതില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വളരെയധികം സന്തോഷിച്ചിരുന്നു. പക്ഷെ ഇവരുമായിട്ട് കൂടുതൽ അടുത്തപ്പോഴാണ് മനസ്സിലായത് രണ്ടുപേരും ഉടനെ റിട്ടയർ ആവാൻ പോവുകയാണെന്നുള്ളത്. അപ്പൊ അത് ശരിക്കും വന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് വളരെ സങ്കടമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് സെയ്ദ് മുഹമ്മദ് റിട്ടയർ ആവുമ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷത്തോടു കൂടി റിട്ടയർ ആവാം. കാരണം നമ്മളെപ്പോഴും നമ്മുടെ കരിയറിൽ ഒരു നല്ലൊരു പീക്കിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അച്ചീവ്മെന്റ് കിട്ടുമ്പോൾ റിട്ടയർ ആവുക എന്ന് പറയുന്നത് എന്നും നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു കാര്യമാണ്.
തുടർന്ന് സെയ്ദ് മുഹമ്മദിന് ഉപഹാരങ്ങളും കൈമാറി. താലൂക്ക് തഹസിൽദാർ TP Kishore അധ്യക്ഷത വഹിച്ചു. മുൻ ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.